ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും Lachu's World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് ഒന്നും ആയിട്ടല്ല, ഞങ്ങളിന്ന് എൻ്റെ വീട് വരെ പോവാണ്. കൊറോണയ്ക്ക് ശേഷം ഫസ്റ്റായിട്ട് പോവാണ് കേട്ടോ ഇന്ന് വീട്ടിലേക്ക്. അപ്പം ജ്യേഷ്ഠത്തി അനിയത്തി എല്ലാവരും വരാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും സമയം ഇങ്ങനെ വിട്ട് നിന്നിട്ടൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു കൂടിച്ചേരൽ ഞങ്ങൾ അഞ്ച് പേരും കൂടെ ഉള്ള, അപ്പം അതിൻ്റെ ചെറിയ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്ക് വൈകുന്നേരം ആയിന് കേട്ടോ. അപ്പോൾ അവിടെ ചായ ഒക്കെ എടുത്ത് വെച്ചിന്. ഈ രണ്ട് ഐറ്റംസും വീട്ടിൽ തന്നെ അനിയത്തിയും ഉമ്മച്ചും കൂടെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞ റമദാനിൽ കുറച്ച് കാടനൊക്കെ വാങ്ങിയിട്ടിനി. അന്ന് നമ്മൾ നോമ്പുറക്കാൻ വരുമ്പോൾ അറക്കാമെന്നും പറഞ്ഞിട്ട് വാങ്ങിയതേനി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾക്ക് കൊറോണ ഒക്കെ വന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ചെല്ലാത്തപ്പോൾ ആരും പോയില്ല ഇനി. അപ്പോൾ ആയിട്ടുള്ളതൊക്കെ ഒന്ന് അറുത്ത് റെഡിയാക്കാനുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തിട്ടോ. പിന്നെ പാർസൽ വാങ്ങാമെന്ന് വെച്ചിനി. അപ്പോൾ ഉമ്മച്ചീൻ്റെ കൈ കൈ കൊണ്ടുള്ള ഭക്ഷണം കഴിച്ചിട്ട് കുറേ ആയില്ലേ, അപ്പോൾ ഇനി വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പാർസൽ നമുക്ക് എപ്പോഴും കിട്ടണമല്ലേ എന്നും പറഞ്ഞ് അങ്ങനെ വീട്ടിൽ ഉമ്മച്ചി ബിരിയാണിയൊക്കെ റെഡിയാക്കി. അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ട് എട്ട് മണിയായപ്പോഴേക്കും നമ്മളെ പണിയൊക്കെ കഴിഞ്ഞാണ്. പിന്നെ കുറച്ച് നേരം സൊറൊക്കെ പറഞ്ഞിരുന്ന് ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയതിൻ്റെ ശേഷം ഞങ്ങൾ ഭക്ഷണം വിളമ്പി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ദമ്മൊക്കെ പൊട്ടിച്ചിട്ട് നല്ല ടേസ്റ്റ് കേട്ടോ ഉമ്മച്ചീൻ്റെ ബിരിയാണിക്ക്. ഇപ്പോൾ ഇതാ ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ടോ. ഇതിൻ്റെ ഇടയിൽ ശരിക്കും ബനീനെ മിസ് ചെയ്തേ. നമ്മളിതിൻ്റെ മുമ്പ് അടുത്ത് കൂടിയാലൊക്കെ ബനി ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ കൂടെ. അങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജ്യേഷ്ഠത്തി പോയിട്ട് വാഴയില വെട്ടിക്കൊണ്ടുവന്നിട്ട് അടുക്കളയിൽ നിന്ന് നമുക്ക് ഒന്നിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ വിളമ്പിട്ടോ. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരും ഒന്നിച്ചിട്ടായിരുന്നു ഭക്ഷണം കഴിച്ച്.
ഞങ്ങൾ ചെറുതായ സമയത്ത് ഞങ്ങളിങ്ങനെ സ്കൂൾ അവധി ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒന്നിച്ചിങ്ങനെ വാഴയിലയിലൊക്കെ ചോറ് കഴിക്കുകയുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അടുക്കളയൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ട് തന്നെ ഒക്കെ ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. ഉമ്മച്ചി രാവിലേക്ക് നീ പൊറാട്ട ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. ഉമ്മച്ചി ഒരു ദിവസം പൊറാട്ട ഉണ്ടാക്കിയപ്പോൾ നല്ല നന്നായിന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും വരുമ്പോൾ എന്നെ ഒന്നും കൂടെ ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞതേനി. അങ്ങനെ ഉമ്മച്ചീൻ്റെ പൊറാട്ട പരിപാടി ഇതാ തുടങ്ങിയണേ. അങ്ങനെ ഇതാ ഉമ്മച്ചിയും താത്തയും കൂടെ പൊറാട്ടൻ്റെ പരിപാടി ഏകദേശം രാത്രിക്കത്തെ പണിയൊക്കെ തീർത്ത് വെച്ചാണ്. അപ്പോൾ ഇതാ നമ്മളെ കിഡ്സുകളൊന്നും കാണില്ല. അപ്പോൾ തിരഞ്ഞു പോയി ഇപ്പോൾ ഇതാ എല്ലാം കൂടെ സിറ്റ് ഔട്ടിൽ പോയിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തായിട്ട് ഹൊറർ മൂവിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ മുന്നിൽ തന്നെ നമ്മളെ മാഷുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ
പതിനൊന്നണിയൊക്കെ ആയി.
പതിനൊന്ന് ആറാ.
നരഭോജികള് ഏ നരഭോജി ഇവല്
എയറോപ്ലെയിനെ മൊത്തം തല്ലും. അപ്പൊ ഒരു കുട്ടി വന്നതിനെ നോക്കും.
ലാസ്റ്റ് ആ കുട്ടികളും കൂടി നിലത്തേക്ക് ചാടും.
ഉം, അപ്പൊ ആ ഇത് അതിനെ പിടിക്കും.
ഇതോ? ഇതിനെ പേര്?
ആ, എന്നിട്ട് ആ കോണിയോട് മാറി, ആ, ഈ കോണി.
ഇതൊക്കെ വെക്കും. ഇപ്പൊ അതിനൊറ്റ തട്ടം പുറത്തുനിന്ന്.
അങ്ങനെ ഞങ്ങൾ ഫിലിമൊക്കെ കണ്ട് പിന്നെ കുറച്ച് നേരം സമയമൊക്കെ ഇരുന്ന് കിടന്നപ്പോഴേക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ രാവിലെ എണീറ്റ് വന്ന് കട്ടനൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പൊറാട്ട പരിപാടിയിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ വെച്ച് പരത്തിയെടുക്കുകയാണ്. സാധാ കുറച്ചൊന്നിട്ട് പരത്തിയതിന് ശേഷം വീശി അടിക്കണതാണ് കാണാറ്. അപ്പോൾ പരത്തി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തു. അതിന് ശേഷമാണ് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുത്തതാണ്. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഉരുക്കൂട്ടിയതിന് ശേഷം
എന്നിട്ട് അതിൻ്റെ നടുഭാഗം എത്തുമ്പോൾ രണ്ട് ഭാഗമായിട്ട് വരും. അപ്പോൾ നല്ല നീളം കിട്ടും. എന്നിട്ട് അത് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അടുത്ത പൊറോട്ട ഞാനൊന്ന് ഉണ്ടാക്കി നോക്കുകയാണേ.
അപ്പോൾ എൻ്റെത് പരത്തി വന്നപ്പോൾ ഒരു ഷേപ്പൊന്നും കാണാത്ത കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നടുക്കൊരു കട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡെടുത്തിട്ട് ഒന്ന് വീശി അടിച്ചിട്ടാട്ടോ ഇങ്ങനെ റോൾ ചെയ്തെടുത്ത്.
ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊക്കെ തേച്ചതിന് ശേഷം ഒരു തോർത്ത് നനച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ടുവെച്ചാൽ മതിയായിരുന്നു. ഇനി ചുടുന്ന സമയത്ത് ജസ്റ്റ് പരത്തിയിട്ട് കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെ പൊറാട്ടൻ്റെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞിനി. അപ്പോഴേക്കും ഇതാ ഇപ്പോൾ പോയിട്ട് ബീഫും ചിക്കനൊക്കെ കൊണ്ടുവന്നിനി. പിന്നെ അത് റെഡിയാക്കി കറിയൊക്കെ റെഡിയാക്കാൻ വെച്ച് ആ സമയം കൊണ്ട് തന്നെ താത്ത വെള്ളപ്പം റെഡിയാക്കി എടുത്തിട്ടോ. ഈ വെള്ളപ്പത്തിൽ ഒന്നും ചേർക്കില്ല, സാധാ തേങ്ങ വെള്ളം മാത്രം ചേർത്തുണ്ടാക്കിയതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പേനി. അപ്പോഴേക്കും എല്ലാവരും ഓരോരോ പണികളിലേക്ക് നിന്ന് ഓരോ ഓരോ പണി ഓരോരുത്തർ എടുത്തതിനോട് പെട്ടെന്ന് തന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ.
ഏകദേശം ചായ കുടിക്കാനായ സമയത്താണ് ഉമ്മച്ചി പൊറാട്ട പരത്താൻ തുടങ്ങിയത് കേട്ടോ. എന്നാൽ ചൂടോടെ കഴിക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഉമ്മച്ചീൻ്റെ പൊറാട്ടയൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടീനി കേട്ടോ. പക്ഷെ എന്നാലും ഉമ്മച്ചിക്ക് ഭയങ്കര നിരാശയായി. ഇതിന് മുമ്പ് ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ നല്ല നന്നായിനി, ഇതത്ര പോരാന്നും പറഞ്ഞിട്ട്.
അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മുടെ വെള്ളപ്പവും പൊറാട്ടയും കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ പോയിട്ട് പറമ്പിൽ നിന്ന് ചക്കൊക്കെ വലിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ പത്ത് മണിക്ക് എല്ലാവരും കൂടെ കൂടുമ്പോൾ ചക്കയും കഞ്ഞിയൊക്കെ വെക്കാമെന്നും പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ചക്കൊക്കെ എരിഞ്ഞു കൊടുത്തേ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോകാൻ ചെറിയൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് ഉമ്മച്ചി പോരില്ലായിരുന്നു. ഉമ്മച്ചി ഞങ്ങൾ വരുമ്പോഴത്തേന് ചക്കയും കഞ്ഞിയൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പോൾ തന്നെ ഒരുപാട് ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന സ്ഥലത്തെ വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ നമ്മുടെ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കാണാൻ സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ടേക്ക് കെയർ, ബൈ.